അടിയന്തരാവസ്ഥ എന്താണെന്ന് പഠിക്കാൻ കേന്ദ്രത്തിലെ കോൺഗ്രസ് എംപിമാർ തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ.
ബിജെപി ജില്ലാ ഘടകം സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി കൃഷ്ണകുമാർ. സത്യപ്രതിജ്ഞ ചെയ്യാൻ പാർലമെന്റിൽ ചെന്നപ്പോൾ ഭരണഘടനയുടെ കോപ്പി ഉയർത്തി കാണിച്ച കോൺഗ്രസിന്റെ എംപിമാർ ഭരണഘടന ദുരുപയോഗം ചെയ്ത് എങ്ങനെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന് പഠിക്കാൻ ആദ്യം തയ്യാറാകണമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. സർക്കാർ സംവിധാനം സ്വന്തം തെരഞ്ഞെടുപ്പിന് ദുരുപയോഗം ചെയ്തത് കോൺഗ്രസ് നേതാവായിരുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നുവെന്നും 90 തവണ ഭരണഘടനയിൽ മാറ്റമുണ്ടാക്കിയ കോൺഗ്രസ് ഭരണഘടനാ വിവാദം അനാവശ്യമായി ഉയർത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അന്ന് അവർ നയിച്ച സമരമില്ലായിരുന്നെങ്കിൽ, അന്ന് അവർ സമരരംഗത്ത് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടില്ലായിരുന്നു. അന്ന് വേദന അനുഭവിച്ച ആളുകൾ നിരവധിയാണ്. കേരളത്തിൽ പറയായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ ഒരു 20-ദിന പരിപാടി ഉണ്ടായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ, ഇന്ദിരാഗാന്ധിയുടെ 20-ദിന പരിപാടിക്ക് പുറമെ ഇന്ദിരാഗാന്ധിയുടെ മകനായിട്ടുള്ള സഞ്ജയ് ഗാന്ധിയുടെ 5 ദിന പരിപാടി ഉണ്ടായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികൾ, അടിയന്തരാവസ്ഥ കാലത്ത് ഈ രാജ്യത്തെ ജനങ്ങൾക്കെതിരായിട്ട് സഞ്ജയ് ഗാന്ധി നടത്തിയ അതിക്രമങ്ങളും അക്രമങ്ങളും കുപ്രസിദ്ധ. കേരളത്തിലെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് നടത്തിയ അതിക്രമങ്ങൾ കുപ്രസിദ്ധ. അങ്ങനെ കേരളത്തിൽ പറയായിരുന്നു, 20-ന് ഇന്ദിരാഗാന്ധിയുടെ 20-ഉം സഞ്ജയ് ഗാന്ധിയുടെ 5-ഉം കരുണാകരന്റെ 3-ഉം അടക്കം അവന്റെ 28 28ആയിരുന്നു, 28 പരിപാടികളായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയാറുള്ളത്. അത്രയും ഭീകരമായിരുന്നു. കേരളത്തിലെ കക്കയം ക്യാമ്പിലെ രാജന്റെ ഉരുട്ടിക്കൊലപാതകമെല്ലാം കേരളത്തിലെ ജനങ്ങൾ ഇന്നും മറന്നിട്ടില്ല. കോൺഗ്രസ്സുകാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പുതുതലമുറയിലെ കോൺഗ്രസ്സുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ചരിത്രം പഠിക്കണം.
ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് അധ്യക്ഷനായി. ഇന്റലക്ച്വൽ സെൽ സംസ്ഥാന കൺവീനർ ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി വേണുഗോപാലൻ, എ കെ ഓമനക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം എം ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്ത് ജയിൽവാസമനുഷ്ഠിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. UTV news, Palakkad.